അടിപൊളി പടം, ഒരു രക്ഷയില്ല.
ബ്രഹ്മാണ്ഡം
ബ്രഹ്മ- ബാഹുബലിക്കാട്ടി കിട്ടുന്ന സാധനം. ഓ, എന്റെ പൊന്നെ എന്ത്
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു?
കിട്ടില്ല പടം, കിട്ടില്ല പടം. നല്ല മേക്കിങ്, നല്ല ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. പലരും പല അഭിപ്രായം പറയുന്നത് കേട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഈ ഈ നമ്മുടെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പുരാണങ്ങളും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതൊരു നല്ലൊരു കൃത്യമായ ഒരു ബ്ലെൻഡാണ്. ഓവറായതുമില്ല, എന്നാൽ അത് നല്ല കൃത്യമായ റെഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പണ്ട് കണ്ട പല സിനിമകളിൽ നിന്നും കുറെ റെഫറൻസ് ഒക്കെ കാണാം. അത് പക്ഷെ ഇൻസ്പിറേഷൻ എന്നുള്ള കോപ്പിയടി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ചില ഷോട്ടുകൾ, ചില ഫ്രെയിമുകളൊക്കെ നമുക്ക് തോന്നാറുണ്ട്.
പടം ഫുള്ള് കിടിലം. ഫസ്റ്റ് ഹാഫ് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ സെക്കൻഡ് ഹാഫ് അമിതാഭ് ബച്ചനെ മേഞ്ഞാണ്.
ക്ലൈമാക്സ് ദുൽഖർ ഉണ്ടായിരുന്നു, പക്ഷെ അത്ര വലിയ റോളല്ല ഉണ്ടായിരുന്നു. ഇന്റർവെൽ മറ്റൊക്കെ സെറ്റ്.
അമിതാഭ് ബച്ചൻ സീനാ.
ബ്രഹ്മാണ്ടമല്ലേ? അതൊക്കെ മേലെ
സൂപ്പർ പടം.
സെക്കൻഡ് ഹാഫ് പൊളിച്ചു, അടിപൊളി.
രക്ഷയില്ല. മരണ മരണമാസാണോ?
പടം പടം കൊളുത്തും.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം, ഇഷ്ടപ്പെട്ടു, ടോട്ടലി ഇഷ്ടപ്പെട്ടു. മറ്റേ പ്രഭാസിനോട് വലിയ പ്രതീക്ഷയില്ല, കാരണം ഇപ്പൊ ഈ ബാഹുബലിക്ക് ശേഷം ഇറങ്ങിയ എല്ലാ പടങ്ങളും ആ സലാറൊക്കെ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഫ്ലോപ്പായിരുന്നു.
പക്ഷെ ഇത് കൊള്ളാം.
അടുത്തൊരു ബാഹുബലി ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിരിക്കും.
ആ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെ, ഇത് അടിപൊളി, കൊള്ളാം.
ആയിരം കോടിക്ക് ആയിരം കോടിക്ക് മേലെ വൃത്തിയാവും.
ഓ, അതൊന്നും ഇല്ലേലും ഫാമിലിക്ക് ചിലപ്പോ എല്ലാ ഫാമിലിക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ പടം കൊള്ളാം, ഓവറോൾ കൊള്ളാം, നല്ല പടം.
പാട്ടുണ്ട് ഇതിന്റെ എന്തായാലും ആ, അവസാനത്തെ ഒരു അരമണിക്കൂർ സൂപ്പറാണ്. രണ്ടുപേരുടെയും കോംബോ, അമിതാഭ് ബച്ചന്റെയും പ്രഭാസിന്റെയും ഫൈറ്റ് ഒരു രക്ഷയില്ല.
കഥ എങ്ങനെ ഉണ്ടായിരുന്നു?
കഥ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴാണ് നല്ല കൊള്ളാം, നല്ലൊരു പടമാണ്. എന്തായാലും സെക്കൻഡ് ഹാഫ് അല്ല, സെക്കൻഡ് വരുമ്പോഴേ അറിയാൻ പറ്റും. നല്ല
മഹാഭാരതം അവഞ്ചേഴ്സും എല്ലാം ഒരുമിച്ചാണ് കൊണ്ടത്.
ഒരു ബ്രഹ്മാണ്ടം അതൊക്കെ മേലെ എന്ന് പറയല്ലേ?
ആ, കണ്ടിരിക്കാൻ കൊള്ളാം. ക്ലൈമാക്സിനകത്ത് അല്ല ചില രംഗങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, മൊത്തം പ്രഭാസ് കൊള്ളാം, അടിപൊളിയാണ്.
ടോട്ടലി പ്രഭാസ് എങ്ങനെയുണ്ട്?
പിന്നെ വിജയ് ദേവരകൊണ്ട, ദുൽഖർ സൽമാൻ.
മലയാളത്തിൽ ശോഭ ദുൽഖർ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
രണ്ടുപേരുണ്ടായിരുന്നു.
അത് ദുൽഖറിന്റെ എൻട്രി അടിപൊളിയായിരുന്നു, പ്രതീക്ഷിക്കാതെ ഒരു എൻട്രി ആയിരുന്നു.
ആ, പ്രഭാസ് കൊള്ളാം. അതിനകത്ത് പുനർജന്മമായിട്ട് വരുന്ന കർണൻ, സൂര്യപുത്രൻ കർണന്റെ നല്ല രസമുള്ള ക്യാരക്ടറൊക്കെ ആയിരുന്നു പ്രഭാസിന്റെ.
ബോറടിക്കുന്നുണ്ടോ? അല്ലേ?
ബോറടി കാര്യങ്ങളൊന്നുമില്ല, രസമാണ്. ഫസ്റ്റ് ഹാഫ് ആകുമ്പോൾ മാഗ്നസ് സൂര്യയുടെ കണക്കത്തേതൊക്കെ ആണെങ്കിലും
അടിപൊളിയാണ്, അടിപൊളി. കാരണം എന്താ വെച്ചാല് നമ്മള് എന്താ പറയാ, ഇത്ര രാവിലെ ഉറക്കം എണീറ്റ് ഈ സിനിമയ്ക്ക് വരുമ്പോഴേ ഫസ്റ്റ് ഡോ നമ്മൾ സാധാരണ എല്ലാ review കണ്ടിട്ടല്ലേ നമ്മൾ ഓരോ പടത്തിന് കയറുക. പക്ഷെ ഇത് ഫസ്റ്റ് ഷോയ്ക്ക് കയറുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മൾ വി എഫ് എക്സും വിഷ്വലും കൊണ്ടിട്ട് നമുക്കൊരു പ്രത്യേക ട്രീറ്റ് ആണ്. ഇതിപ്പോ എന്താ പറയാ, ഫാൻ ഫാൻസുകാർക്ക് ആഘോഷിക്കാൻ ഒരു പടം, നമുക്ക് എന്താ പറയാ, ഇത് മൂവി ലവേഴ്സിന് ആഘോഷിക്കാൻ ഒരു പടം, വിഷ്വൽ നല്ല സിനിമ നല്ലോണം പഠിക്കുന്നവർക്കൊരു പടം, എല്ലാം ഇതിനകത്തുണ്ട്.
തെലുങ്ക് ഇങ്ങനെ പടം.
വീണ്ടും വരുന്ന
വരും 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 വരും. കാരണം വെച്ചാല് ഒരു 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 സീരീസ് അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള ഒരു സംഭവം എങ്ങനെ എടുത്തു വെക്കണമെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം.
അവഞ്ചേഴ്സ് മൂവിയാണ് ആ ഒരു ഫീൽ. പിന്നെ പ്രഭാസിന്റെ ഓരോ പടവും ഓരോന്ന് ഇറങ്ങുമ്പോ തോറും മികച്ച മികച്ച പടമായിട്ടാണ് വരുന്നത്.
ഇതിൽ കോപ്പി ആയിട്ടോ അവഞ്ച അങ്ങനെ കോപ്പി അവഞ്ചേഴ്സ് നമ്മളങ്ങനെ പറയും. ഇത് നമ്മുടെ ഒരു എന്താ നമ്മുടെ ഒരു ഇതിഹാസമാണ് മഹാഭാരതം. ഇത് അതുപോലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പോർഷൻ ആണെങ്കിൽ പോലും നമ്മളത് അത് നല്ലോണം ക്ലിക്ക് ആയിട്ടുണ്ട്.
ആദ്യത്തെ പാർട്ടൊക്കെ കാണുമ്പോ
കോപ്പി ഉണ്ടെങ്കിൽ അത് കോപ്പിയിൽ അറിയുന്നില്ല, നമുക്ക് കണ്ടാലും ഫീൽ തോന്നുന്നില്ല.
പക്ഷേ പ്രഭാസിനെ കാട്ടി സ്കോർ ചെയ്തത് അമിതാഭ് ബച്ചനാണ്. അമിതാഭ് ബച്ചനെ കാട്ടി സ്കോർ ചെയ്തത് കമലഹാസനാണ്. ഇവരെ എല്ലാവരെ കാട്ടി സ്കോർ ചെയ്തത് ബുജ്ജിയാണ്.
പക്ഷെ ആ കർണ ക്യാരക്ടർ പ്രഭാസിന്റെ തന്നെ.
അത്രേ ഉള്ളൂ.